അത്രയും വേണ്ട. ആ.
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 എന്തുവായിരുന്നു ഇന്ന്?
പൂച്ചൂടല്.
ആ, ഇന്നൊരു ലോങ് വീഡിയോ ആണ്. നമ്മൾ വിനുജയ്ക്ക് പൂ ചൂടാൻ പോയില്ലേ, അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അന്ന് എനിക്ക് വോയിസ് ഇടാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ 6 സന്ധ്യ സമയത്തായിരുന്നു നമ്മൾ പൂ ചൂടാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി സമയമായി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണ് പൂവും നമ്മുടെ സ്വീറ്റ്സ് കുറേ വെക്കണം, ലഡു 2 ടൈപ്പിലെ ലഡു ജിലേബി എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടാണ് താട്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഭാഷയിലാണ്, അതായത് പ്ലേറ്റ്, അതിനകത്തെല്ലാം നല്ലതുപോലെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് പൂക്കളൊക്കെ നല്ലതുപോലെ അലങ്കരിച്ച് വെച്ച്. 4 സൈസ് റോസാപ്പൂ 5 എണ്ണം വീതം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുല്ലപ്പൂ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അവരെയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ വിനുജയുടെ വീട്ടിൽ വന്നത്. അവിടെ എല്ലാം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിനുജയുടെ വീട്ടിൽ കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ആദ്യമേ എല്ലാം റെഡിയാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ വിനുജയുടെ അമ്മ നിലവിളക്കൊക്കെ കൊളുത്തി നല്ലതുപോലെ അലങ്കരിച്ച് തൂശനിലയിലൊക്കെ വെച്ച്, പിന്നെ പൂവും അവർക്കുള്ള പൂവും സ്വീറ്റ്സും എല്ലാം കൂടെ വിളക്കിൻ്റെ മുമ്പിൽ വെച്ചു. അപ്പോൾ പൂച്ചൂടലിന് കുറേ ചടങ്ങുകളൊന്നും ഇല്ല. ഇങ്ങനെ സ്ത്രീകൾ, അതായത് സുമംഗലികളും ചെക്കനും പെണ്ണും എല്ലാം കൂടെ വന്നുള്ള ചെറിയൊരു ചടങ്ങാണ്. നിർബന്ധമായിട്ട് വേണ്ടത് 5 കളറ് പൂ വേണം. പിന്നെ പെണ്ണിന് കൊടുക്കാൻ എന്തെങ്കിലും സ്വീറ്റ്സ് വേണം. അതാണ് നിർബന്ധം. അപ്പോൾ പൂച്ചൂടൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഗൗരിയുടെ പൂച്ചൂടൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനെ അപ്പോൾ ഇതും ഇടണമല്ലോ, നമുക്ക് രണ്ട് മക്കളും ഒരേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഇടാം. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം എല്ലാ വെള്ളിയാഴ്ചയും ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിൽ പോയി പെണ്ണിന് ഇങ്ങനെ 5 കളറ് പൂക്കൾ ഇങ്ങനെ കൊടുക്കുന്നു അല്ല തലയിൽ ചൂടിക്കുന്നു. അത് കഴിഞ്ഞ് സ്വീറ്റ്സ് കൊടുക്കുന്നു. അതാണ് പൂച്ചൂടലിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ സങ്കല്പം. ഇനി വെള്ളിയാഴ്ച തന്നെ പോകണം എന്ന് നിർബന്ധം പറയുന്നത് നമ്മൾ ലക്ഷ്മി സ്വരൂപമായിട്ടാണ് നമ്മൾ കല്യാണ പെണ്ണിനെ സങ്കല്പിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ദേവിയുടെ, അതായത് മഹാലക്ഷ്മിയുടെ ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളിയാഴ്ച തന്നെ ഈ പൂ ചൂടാനായിട്ട് പോകുന്നത്. ഇനി പോകുന്നത് ചെക്കൻ്റെ അമ്മ മാത്രമല്ല, ചെക്കൻ്റെ അമ്മയുടെ കൂടെ മുതിർന്ന സുമംഗലികളായ 3 സ്ത്രീകളും കൂടെ വേണം. ഇനി അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും പോകാം. നമ്മൾ ക്ഷണിക്കുന്ന എല്ലാവരെയും നമുക്ക് ബന്ധുക്കളെയൊക്കെ കൊണ്ടുപോകാം. ഇതുപോലെ തന്നെയാണ് പെണ്ണിൻ്റെ വീട്ടിലും. പെണ്ണിൻ്റെ അമ്മയെ കൂടാതെ പെണ്ണിൻ്റെ അമ്മയെക്കാളും മുതിർന്ന 3 സുമംഗലികളും കൂടെ വേണം. ഞാൻ പറഞ്ഞതുപോലെ അതിൽ കൂടുതൽ ആൾക്കാരെ ബന്ധുക്കളെ എല്ലാവരെയും വിളിക്കാം, നമുക്ക് അതിലൊരു കുഴപ്പമില്ല. ആദ്യമേ പൂ ചൂടേണ്ടത് ചെക്കൻ്റെ അമ്മയാണ്. ചെക്കൻ്റെ അമ്മയും പിന്നെ അതിനുശേഷം ചെക്കൻ്റെ അമ്മയുടെ കൂടെ വന്ന സുമംഗലികളുമാണ്. എല്ലാവരും വന്നവരാരോ അവരെല്ലാവരും പൂ ചൂടാം. ആദ്യമേ ചന്ദനം, കുങ്കുമം, പിന്നെയാണ് പൂ ചൂടുന്നത്. ഈ 5 കളറ് പൂക്കളും അമ്മ ആദ്യമേ വെക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ഷതം, നമ്മൾ ആശീർവാദത്തിന് വേണ്ടി നമ്മൾ അക്ഷതമാണ് തലയിൽ എറിയുന്നത്.
ഇടുന്നത്. അക്ഷതം എന്ന് വെച്ചാൽ പച്ചരിയാണേ. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവരെല്ലാവരും ചെയ്യുന്നു. അതിനുശേഷം സ്വീറ്റ്സ് വെക്കുന്നു കേട്ടോ. ഇതുപോലെ തന്നെയാണ് പെണ്ണിൻ്റെ ആൾക്കാരും ഇങ്ങനെ ഓരോരുത്തർ വന്ന് പെണ്ണിൻ്റെ അമ്മ ആദ്യമേ ചെയ്യുന്നു. അതിനുശേഷം പെണ്ണിൻ്റെ ബന്ധുക്കളെല്ലാവരും ഇങ്ങനെ പൂ ചൂടി സ്വീറ്റ്സും ഇങ്ങനെ വെക്കുന്നു. ഇതെന്തിനാന്ന് വെച്ചാൽ സാധാരണ പണ്ട് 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 കാലത്ത് ചെക്കനും പെണ്ണും തമ്മിൽ പരസ്പരം കാണാതെയാണല്ലോ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് പെണ്ണിനെ ഈ ചെക്കൻ്റെ അമ്മയും ബന്ധുക്കളും എല്ലാം ചെന്ന് സ്നേഹമായിട്ട് സംസാരിക്കുകയും ബന്ധുക്കളെല്ലാം പരിചയപ്പെടുത്തുകയും ചെയ്ത് നമ്മുടെ വീട്ടിലെ ഒരു അംഗമാക്കി മാറ്റുന്നു. അതായത് കല്യാണ പെണ്ണിൻ്റെ മനസ്സിലുള്ള പേടിയും നമ്മളോടുള്ള അകൽച്ചയൊക്കെ മാറാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പോകുമ്പോഴത്തേക്ക് നമ്മളുമായിട്ട് കൂടുതൽ പെണ്ണ് അടുക്കുന്നു കേട്ടോ. അത് പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ ഏതൊരു പെണ്ണിനായാലും അതിൻ്റെതായിട്ടുള്ളൊരു അകൽച്ചയും പേടിയൊക്കെ കാണും. അതൊക്കെ മാറാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ചടങ്ങ് പണ്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഇപ്പോഴും ഞങ്ങൾ ആചരിക്കുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ വെറുതെ പോയാൽ പോരല്ലോ, അതിന് സ്വീറ്റ്സ് അതിന് വേണ്ടിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. മധുര പലഹാരങ്ങൾ എരിവ് കൊടുക്കാറില്ല, മധുര പലഹാരങ്ങളാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അതിന് ഇഷ്ടമുള്ള പലഹാരം നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക, എന്തുവേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സ്വീറ്റ്സൊക്കെ കൊടുത്ത് പെണ്ണുമായിട്ടൊക്കെ ഭയങ്കര സ്നേഹമായിട്ടൊക്കെ സംസാരിച്ച് ഫുഡുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. ഇതൊക്കെയാണ് ഈ പൂച്ചൂടലിൻ്റെ സങ്കല്പം. ഇനി സാരിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വിവാഹ നിശ്ചയത്തിന് പെണ്ണിന് കൊടുത്ത സാരിയാണ് ഈ എപ്പോൾ പൂച്ചൂടാൻ പോയാലും ശരി ഉടുക്കേണ്ടത്. മറ്റ് സാരികളൊന്നും ഉടുക്കാൻ പാടില്ല, ഈ സാരി തന്നെയാണ് ഉടുക്കേണ്ടത്. അതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണ സദ്യ ഉണ്ണുമല്ലോ, ചെക്കനും പെണ്ണും ഉണ്ണുമ്പം ഈ കല്യാണ പുടവ ഉടുത്തല്ല ഈ ചോറുണ്ണേണ്ടത്, ഈ നിശ്ചയ സാരി ഉടുത്താണ് ചോറുണ്ണേണ്ടത്. അതുകൊണ്ട് നമ്മൾ വിവാഹ നിശ്ചയത്തിന് കൊടുക്കുന്ന സാരിക്ക് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. ഇനി കല്യാണ പെണ്ണിൻ്റെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്, പ്രായമാകാത്ത പെൺകുട്ടിയെ ഇരുത്താറുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഒരു നല്ല ചടങ്ങിനും, ഒരു മണ്ഡപത്തിലാട്ടെ വീട്ടിലാട്ടെ ഒരു ചടങ്ങിനും പെണ്ണിനെ ഒറ്റയ്ക്ക് ഇരുത്താറില്ല, കൂടെ ആരെങ്കിലും കാണും. അതുകൊണ്ടാണ് പ്രായമാകാത്ത പെൺകുട്ടിയെ പിടിച്ചിരുത്തുന്നു. അതുപോലെ തന്നെ കല്യാണ ചെക്കൻ്റെ കൂടെ ആണെങ്കിൽ പൂണൂൽ കല്യാണം കഴിയാത്ത ആൺകുട്ടിയെയാണ് ചെക്കൻ്റെ കൂടെ ഇരുത്തുന്നത്. ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും വെറുതെ ഇരിക്കത്തില്ല. ചെക്കന് നമ്മൾ ദക്ഷിണ മൂത്തവർ കൊടുക്കുമ്പോൾ വെറ്റിലയ്ക്കകത്ത് ഇപ്പോൾ കൊടുക്കുമ്പോൾ ഈ കൂടിയിരിക്കുന്നവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. എത്ര പേര് കൊടുക്കണോ അത്രയും പേർക്ക് ഇത് കൊടുക്കണം. ഇവിടെ 2 സ്വീറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ അവിടെയും കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് നിർബന്ധം, അല്ലാതെ വെറുതെ ഇരുത്തുന്നതല്ല. അതും ഒരു ചടങ്ങാണ്. ഇനി ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കഴിക്കാം കേട്ടോ. ആദ്യമേ പെണ്ണെടുക്കുന്നു ഇഷ്ടമുള്ള സ്വീറ്റ്സ്, പിന്നെ പെൺകുട്ടി അടുത്തിരിക്കുന്ന പെൺകുട്ടി എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഈ ചടങ്ങിനിടയ്ക്കാണ് നമ്മുടെ കൂട്ടത്തിൽ ഞാൻ വിളിച്ച സരിതയെന്ന് പറഞ്ഞൊരു മോള് ഇടയ്ക്ക് വന്നത് കേട്ടോ. ട്യൂഷൻ ടീച്ചറാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 5:30-ക്ക് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു, ഓട്ടോ വിളിച്ച് വന്നു കേട്ടോ. അപ്പോൾ ആ സരിതയും ഇതിനിടയ്ക്ക് പോയി പൂവും ചൂടി നമ്മൾ ചന്ദനം കുങ്കുമം പൂവൊക്കെ ചൂടി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് അവസാനം സുമംഗലികൾ പരസ്പരം ചന്ദനം, കുങ്കുമം, പൂവ് എല്ലാം ചാർത്താറുണ്ട് കേട്ടോ. അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാർ ഇത് ശ്രദ്ധിക്കുന്നവരുണ്ട്. വേറൊന്നുമല്ല, ഗൗരിയും ഇതിനകത്ത് പൂ ചൂടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യം പറയാനാണേ. അതായത് പ്രായത്തിൽ മൂത്തവരാണ് പൂ ചൂടി പൂവും ചന്ദനമൊക്കെ ഇടേണ്ടത്. പക്ഷേ ഇത് അനിയത്തിയായ ഗൗരിക്ക് പൂ ചൂടാം, പൂവും ചന്ദനമൊക്കെ ഇടാം. പക്ഷേ അക്ഷത എറിഞ്ഞുവിടുന്നേ ഉള്ളൂ. അക്ഷത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അരി ഇടുക എന്ന് പറഞ്ഞില്ലേ, ആശീർവാദം കൊടുക്കുക, തലയിൽ അരി ഇട്ടിട്ട് ആശീർവാദം കൊടുക്കുക, അത് കൊടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അവൾ അത് ചെയ്തിട്ടില്ല, ബാക്കി പൂവൊക്കെ ചൂടിയിട്ടുള്ളൂ. ഇനി നമുക്കെല്ലാം കഴിഞ്ഞിട്ട് കാപ്പുടിയാണ്. ഞങ്ങളുടെ എല്ലാ ചടങ്ങിനും ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ചേനയുടെ അച്ചാറ്, മിച്ചർ, അങ്ങനെയൊക്കെയാണ് പതിവ് കേട്ടോ. ഇല്ലെങ്കിൽ ഉപ്പുമാവ് ചെയ്യാറുണ്ട്, റവയുടെ ഉപ്പുമാവ്, ഗോതമ്പിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലി സാമ്പാറും എല്ലാം കഴിച്ചിട്ട് അപ്പോഴത്തേക്ക് മണി 6:15 അങ്ങോട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു, 6:15 6:30. അപ്പോൾ കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ച് എനിക്ക് തിരുത്തി തരുക, കമൻറ്റിലിട്ട് തിരുത്തി തരുക. അപ്പോൾ ഗൗരിയുടേത് ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറേ ഒരു ഏപ്രിൽ മാസം, മെയ് മാസത്തിലെങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജനുവരി 19-നാണ് കല്യാണം കേട്ടോ. കല്യാണം ഞാൻ ഡേറ്റ് പറയാത്തതാണ്. ആ സമയമാകുമ്പോൾ നിങ്ങൾ കാർഡൊക്കെ അടിച്ചിട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴേ ഞാൻ പറയാത്തത്. പിന്നെ കുറേ പേര് ഇന്നലെ കമൻറ്റിനകത്ത് ചോദിച്ചായിരുന്നു എപ്പോഴാണ് കല്യാണം എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. ജനുവരി 19-ന് കല്യാണവും 21-ന് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് റിസപ്ഷനുണ്ട്. അപ്പോൾ ഈ രണ്ട് ഡേറ്റും വരുന്നവരൊക്കെ നിങ്ങൾ കുറിച്ചിട്ടോണം. 21-ാം തീയതി നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ വീട്ടിൽ റിസപ്ഷൻ വെക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിവതും വരാൻ ശ്രമിക്കണം കേട്ടോ.